സാലിഹാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ആവശ്യമാണ് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യണേ. ബഹുമാനപ്പെട്ട കളക്ടർമാരോടാണ്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലാ കളക്ടർ. ഇന്നലെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മലപ്പുറം ജില്ല റെഡ് അലർട്ടിൽ ആണ് ഉൾപ്പെടുത്തിയിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നലെ അവധിയായിരുന്നു. യഥാർത്ഥത്തിൽ എന്തിനാണ് സർക്കാർ അവധി നൽകുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്? അപകടങ്ങളിലൊന്നും പെടാതെ വിദ്യാർത്ഥികൾ സുരക്ഷിതമായി വീട്ടിലിരിക്കാനാണ്. ഇന്നലെ കോട്ടക്കലില് സുരക്ഷിതമായി വീട്ടില് രാത്രി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയ ഒരു വിദ്യാർത്ഥി, മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയെ തന്റെ വീടിന്റെ ഉള്ളില് സ്വന്തം റൂമില് സ്വന്തം ബെഡിൽ കിടക്കുമ്പോ തെരുവുനായ വന്ന് കടിച്ച് കാലില് സാരമായ പരിക്ക് പറ്റി കോട്ടക്കൽ മിംസ് ഹോസ്പിറ്റലിലും തുടർന്ന് ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും ആ വിദ്യാർത്ഥിയെ മാറ്റിയിട്ടുണ്ട്. മിനിയാന്ന് മദ്രസയിലേക്ക് പോകുന്ന മണ്ണാർക്കാട്ടിലെ ഒരു കുട്ടി മദ്രസയിലേക്ക് പോകുമ്പോൾ തെരുവുനായ ആക്രമണം നേരിട്ട അതിന്റെ വീഡിയോ വിവിധ ദൃശ്യമാധ്യമങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ കുട്ടിയുടെ കരച്ചില് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ചെറിയ കുട്ടികളുള്ള രക്ഷിതാക്കളും അതിലേറെ ഭാര്യയെയും മക്കളെയും സുരക്ഷിതമായി വീട്ടില് നാട്ടിലാക്കിയിട്ട് മരുഭൂമിയില് തൊഴിൽ ചെയ്യാൻ പോയ പ്രവാസികളും ഏറെ ആശങ്കയിലാണ്. ഇത്തരം വീഡിയോകൾ കേരളത്തില് അനുദിനം നിരന്തരം തെരുവുനായ ആക്രമണങ്ങളുടെ വീഡിയോ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ പുറത്തുവിടുമ്പോ അത് കണ്ടിട്ട് പ്രവാസികള് ഏറെ ആശങ്കയിലാണ്. നമ്മളെ സുഹൃത്തുക്കളായ പല പ്രവാസികളെയും എന്നെ വിളിച്ച് അറിയിച്ച്, മൂന്ന് വയസ്സുകാരിയായ എന്റെ മകൾക്ക് കഴിഞ്ഞ മാസം തെരുവുനായ ആക്രമണം ഏറ്റത് എന്റെ ഉമ്മക്കും എന്റെ ഭാര്യക്കും അരികെ വീട്ടുമുറ്റത്ത് നിന്ന് കളിക്കുമ്പോഴാണ്. അതിനെതിരെയുള്ള പോരാട്ടങ്ങളുമായി ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടക്കൽ നഗരസഭയിലെ പരാതി നൽകിയതിന് അപ്പുറം ഞാൻ ഒരു ദിവസം സത്യാഗ്രഹം ഇരിക്കുകയും അതിനുശേഷം എൻ്റെ പരാതി ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ ഹെഡിലിരിക്കുന്ന I A S ഉദ്യോഗസ്ഥന്മാർക്കും മലപ്പുറം ജില്ലാ കളക്ടർക്കും നൽകി. അതിൽ ജില്ലാ കളക്ടറുടെ മറുപടി എനിക്ക് ലഭിച്ചു. ജോയിന്റ് ഡയറക്ടർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മലപ്പുറത്തിന് ആ പരാതി അടിയന്തര പരിഹാരത്തിനായി കൈമാറിയിട്ടുണ്ട് എന്നുള്ള വിവരം എന്നെ അറിയിച്ചു. യഥാർത്ഥത്തിൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുമ്പോൾ മഴ വരുമോ ഇല്ലയോ എന്നുള്ളത് ആര് പ്രവചിച്ചാലും അത് പ്രപഞ്ച ശക്തിയുടെ തീരുമാനമാണ്. പക്ഷെ തെരുവുനായ ആക്രമണം ഇവിടെയുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. വിദ്യാർത്ഥികൾക്ക് നേരെ പാഞ്ഞടുക്കുന്ന തെരുവുനായ, വിദ്യാർത്ഥികളല്ലെങ്കിലും വീട്ടുമുറ്റത്ത് കളിക്കുന്ന കുട്ടികളും വീട്ടിൽ കിടന്നിറങ്ങുന്ന കുട്ടികൾ വരെ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ജീവിക്കാനുള്ള അവകാശം ഹനിക്കപ്പെട്ട സാഹചര്യമാണുള്ളത്. അധികാരികൾ കണ്ണു തുറന്ന് നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.